കണ്ണൂർ ഡി ഡി ഓഫീസിന് മുന്നിൽ കെ എസ് യു പോലീസ് പോര്. പ്ലസ് വൺ സീറ്റ് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ഡി ഓഫീസിലേക്ക് കയറാൻ പ്രവർത്തകർ ശ്രമിച്ചതാണ് സംഘർഷാവസ്ഥയ്ക്ക് കാരണം. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി.
കണ്ണൂർ ഡി ഡി ഓഫീസ് കോമ്പൗണ്ടിനകത്ത് കയറിയ കെ എസ് യു പ്രവർത്തകരെ എസ് ഐ സവ്യസാച്ചി ചുരുട്ടിയെടുത്ത് പുറത്തേക്ക്. ഇതിനിടയിൽ കാൽ തെറ്റി എസ് ഐ തെറിച്ചു വീണു. ചാടി എഴുന്നേറ്റ എസ് ഐ സവ്യസാച്ചി വീണ്ടും കർമ്മപഥത്തിലേക്ക്. പ്രവർത്തകരെ ഓരോന്നായി അറസ്റ്റ് ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം സി അതുലിനെ അറസ്റ്റ് ചെയ്യാനും പോലീസിന് ഏറെ പാടുപെടേണ്ടി വന്നു. ഇതിനിടയിൽ അതുലിന്റെ മുണ്ടും ഷർട്ടുമെല്ലാം പോയിരുന്നു.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ എല്ലാ ദിവസവും ഇതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. എല്ലാ ദിവസവും ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും.
മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രശ്നത്തിൽ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് കെ എസ് യു സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഡി ഡി ഓഫീസിലേക്ക് നേതാക്കളും പ്രവർത്തകരും എത്തിയത്. മെയിൻ ഗേറ്റ് പോലീസ് പൂട്ടിയിരുന്നുവെങ്കിലും ഫർഹാൻ മുണ്ടേരിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസിന്റെ കണ്ണുവെട്ടിച്ച് അകത്ത് കടന്നു. ഏറെ നേരം സംഘർഷാത്മകമായ സാഹചര്യമാണ് സ്ഥലത്ത് ഉണ്ടായിരുന്നത്. പ്ലസ് വൺ സീറ്റ് പ്രശ്നത്തിന് പരിഹാരം കാണാതെ കെ എസ് യു പിന്മാറില്ലെന്ന് ഫർഹാൻ മുണ്ടേരി പറഞ്ഞു.
ഞങ്ങൾക്ക് സീറ്റല്ല വേണ്ടത്, ഈ മലബാർ മേഖലയിൽ അധിക ബാച്ചാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് നിരന്തരമായി സമരം ചെയ്തു. ഈ വിദ്യാഭ്യാസ മന്ത്രി ഞങ്ങൾ വഴിയിൽ തടഞ്ഞു. എന്നിട്ടോ സീറ്റുകളും അലോട്ട്മെന്റുകളും കഴിഞ്ഞ ശേഷം ഒരു വിദ്യാർത്ഥിയല്ല, നാൽപ്പതിനായിരം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട സംഘടനയായ ഞങ്ങൾക്ക് കൈയും കെട്ടി വീട്ടിലിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുന്നവരെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും. പിന്നെ പോലീസുകാരോട് നിങ്ങളങ്ങ് പേടിപ്പിച്ച് ഉണ്ടാക്കുമെന്ന് കരുതിയാണെങ്കിൽ ഞങ്ങൾ പുറകോട്ട് പോവില്ല. നിങ്ങളെങ്ങനെ അടിച്ചമർത്താൻ നോക്കിയാലും പ്രയാസപ്പെടുത്താൻ നോക്കിയാലും ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകും. കാരണം വിദ്യാർത്ഥികൾ പ്രതീക്ഷ വെക്കുന്നത് ഞങ്ങളെയാണ് പോലീസ് നിയമന്മാരെ. അത് നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് സമരത്തെ നിങ്ങൾ അടിച്ചമർത്താൻ നോക്കണ്ട. ന്യായമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഈ സമരം അവസാനിച്ചുവെന്ന് ആരും കരുതേണ്ടെന്ന് പോലീസ് വാഹനത്തിന് അകത്തുവെച്ച് എം സി അതുലും വിളിച്ചു പറഞ്ഞു.
ആ സമരത്തെ കെ എസ് യു എല്ലാ ദിവസവും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ എല്ലാ ദിവസവും തെരുവിലേക്ക് ഇറങ്ങും. എത്ര പ്രാവശ്യം ഈ പോലീസ് ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് നമുക്കൊന്ന് കാണാമല്ലോ. ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരത്തിന്.
Town inspector Tomy J Mattam, S I Savyasachi എന്നിവരുടെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സന്നാഹമാണ് ഡി ഡി ഓഫീസ് പരിസരത്ത് ഉണ്ടായിരുന്നത്. കെ എസ് യു സംസ്ഥാന സമിതി അംഗം ആദർശ് മാങ്ങാട്ടിടം, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ആഷിദ് അശോകൻ, ഹരികൃഷ്ണൻ പാളാട്, രാകേഷ് ബാലൻ, അർജുൻ കോറോം തുടങ്ങിയവരും പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.